ഇപ്പോൾ ഷിരൂരിൽ രക്ഷാദൗത്യത്തിന്റെ ദൗത്യസംഘത്തിന്റെ ഏറ്റവും ഒടുവിലായുണ്ടാവുന്ന നീക്കങ്ങളുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തിയൊലിച്ചെത്തുന്ന ഗംഗാവലി പുഴയിൽ തെരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. എസ് വിജയകുമാർ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിജയകുമാർ, ഈ ലോറി സ്പോട്ട് 4-ലുണ്ട് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഉയർത്തുക, അത് കണ്ടെത്തുക എന്നുള്ളതൊക്കെ വലിയ വെല്ലുവിളിയാണ്. അതിനുള്ള ശ്രമം അവരവിടെ തുടരുന്നുണ്ട്. നദിയിലിറങ്ങിയുള്ള പരിശോധനയിലേക്കും കടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ നീക്കങ്ങൾ എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണ് ദൗത്യസംഘത്തെ സംബന്ധിച്ചിടത്തോളം? വിജയകുമാർ.
റിജിത്ത്, ഒരുപക്ഷെ ഈ ദൗത്യം തുടങ്ങി ഇതുവരെയുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഈ 12-ാം ദിവസം നടക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് ഇത് കോണ്ടാക്ട് പോയിന്റ് 4 എന്ന് പറയുന്ന ഈ കൃത്യമായി ട്രക്കുണ്ട് എന്ന് ഐബോഡ് പരിശോധനയിൽ കണ്ടെത്തിയ ആ പർട്ടിക്കുലർ ലൊക്കേഷനാണ് കോണ്ടാക്ട് പോയിന്റ് 4 എന്ന് പറയും. അവിടെ 132 മീറ്റർ ദൂരെ, തീരത്തു നിന്ന് 132 മീറ്റർ ദൂരെയാണ് ആ സ്ഥലം. അവിടെയാണ് നിർണായക ദൗത്യം ഇപ്പോൾ നടക്കുന്നത്. NDRFന്റെയും നാവികസേനയുടെയും ഒക്കെ അതുപോലെ മുങ്ങൽ വിദഗ്ധരുടെയും ഒക്കെ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പുഴയിലെ അടിയൊഴുക്ക് വളരെ കൂടുതലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അതിന് അനുമതി കൊടുക്കുക അസാധ്യമാണെന്ന് ജില്ലാ കളക്ടർ നേരത്തെ അറിയിച്ചു. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യമായി എന്തൊക്കെയോ ചെയ്യാൻ അവർ ശ്രമിക്കുന്നു എന്നതാണ് ഇതുവരെ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിലുള്ളത്. എന്താണ് അതിൽ കൃത്യമായി നടത്തുക ചെയ്യുക എന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ല. അവിടെ ആഴത്തിൽ ഇറങ്ങി പരിശോധന എത്രത്തോളം സാധ്യമാകും എന്നതൊക്കെ വലിയ ചോദ്യമായി അവശേഷിക്കുമ്പോഴും വളരെ നിർണായകമായ ദൗത്യം നടത്തുന്നുണ്ട്. അവർ അതിന് തയ്യാറെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് പുരോഗമിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇതിനു മുമ്പ് വലിയ കനത്ത മഴ അവിടെ പെയ്യുകയായിരുന്നു. ഏതാനും മിനിറ്റുകൾ മാത്രമേ ആ മഴ കോരിച്ചൊരിഞ്ഞ് പെയ്തുള്ളൂ. അതിനുശേഷം മഴ മാറുകയും ഒരു തെളിഞ്ഞ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് ആ ദൗത്യത്തിലേക്ക് അവർ ഇറങ്ങിയത്. അതിൽ മത്സ്യത്തൊഴിലാളികൾ, പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ, മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ളവരുണ്ട്, നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുണ്ട്. ഇന്ന് രാവിലെ എത്തിയ അവിടേക്ക് എത്തിയ സ്കൂബ ഡൈവേഴ്സ് സംഘത്തിൽപ്പെട്ടവരുണ്ട്. അങ്ങനെ ഈ സ്പോട്ടിൽ 4-ൽ നടക്കുന്ന ഈ പരിശോധന നിർണായകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സുപ്രധാന വിവരങ്ങൾ അവിടെ നിന്ന് കിട്ടുമോ എന്ന് പരിശോധിക്കേണ്ടത്. നാവികസേനയുടെ 4 ചെറു ബോട്ടുകൾ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ വന്ന മുങ്ങൽ വിദഗ്ധരും അവിടെയുണ്ട്. അപ്പോൾ അവിടെ ആഴത്തിൽ ഇറങ്ങി പരിശോധന സാധ്യമാകുമോ എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നദിക്കടിയിൽ ഉള്ള പരിശോധന, നദിക്ക് താഴെയുള്ള ആഴത്തിലുള്ള പരിശോധന, അതിൽ എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കും? അവിടെ നേരത്തെ ആ മൽപേ സംഘം, അതിലെ ഡൈവേഴ്സ് പറഞ്ഞിരുന്നത് അവരുടെ കൈവശമുള്ള ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ ട്രക്കിനെ പരിശോധിക്കുക, ട്രക്കിലേക്ക് അത് ഇറക്കി നോക്കുക, എത്ര ആഴത്തിൽ മണ്ണ് അതിൽ അടിഞ്ഞിട്ടുണ്ട് എന്ന് പരിശോധിക്കുക, അതൊക്കെയാണ് അവർ നേരത്തെ പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അത്തരം ദൗത്യത്തിനായിരിക്കും അവർ മുതിരുക എന്നറിയുന്നു. വലിയ ക്രെയിനുകൾ തീരത്തേക്ക് എത്തുന്നുണ്ട് എന്ന വിവരം കൂടി ഇതിനിടയിൽ വരുന്നുണ്ട്. ആ ക്രെയിനുകളുടെ ചില ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് തീരത്തേക്ക് എത്തുന്നുണ്ട് എന്നറിയുന്നു. അങ്ങനെയാണെങ്കിൽ ആ ക്രെയിനുകളൊക്കെ ഈ ദൗത്യത്തിന്റെ അടുത്ത ഘട്ടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി സജ്ജമാക്കുന്നുണ്ടോ തീരത്ത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ ഈ 11 ദിവസം ഇന്നലെ വരെ കണ്ടതിനേക്കാൾ കുറെ കൂടി ഊർജിതമായ ദൗത്യം ഇന്ന് നടക്കുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ ഐബോഡ് സംഘം നൽകിയ ദൃശ്യങ്ങൾ, അതിൽ നൽകിയ വിവരങ്ങൾ, അവർക്ക് ലഭിച്ച എന്താണ് സാങ്കേതിക തികവാർന്ന വിവരങ്ങൾ തന്നെയാണ് അതിൽ നിർണായകമാകുന്നത്. അത് ഈ 132 മീറ്റർ അകലെ കോണ്ടാക്ട് പോയിന്റ് 4-ൽ ഈ ട്രക്ക് ഉണ്ടെന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്, അതിൽ ഉറപ്പിക്കുന്നുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലമായതുകൊണ്ട് അത് 100% ഉറപ്പോടുകൂടി തന്നെ നമ്മൾ അതിനെ മുഖവിലേക്ക് എടുക്കുകയാണ്. അതുകൊണ്ടാണ് ആ സ്ഥലത്ത് ഇപ്പോൾ വലിയ പരിശോധന നടക്കുന്നത്. നമുക്ക് ഒരുപക്ഷെ ഇത്ര കൃത്യമായി ആ പരിശോധനയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് 24-ന്റെ ഈ സ്ക്രീനിൽ മാത്രമായിരിക്കും കാണാൻ കഴിയൂ. കാരണം അതിനോടടുത്ത് നമുക്കത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ആ പരിശോധനയുടെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് ആ മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് വന്ന് ആ പുഴയുടെ ഏതാണ്ട് ഒരു പകുതി ഭാഗത്തുണ്ടായ ഒരു താൽക്കാലിക തുരുത്താണ്, ഒരു മൺകൂമ്പാരം അടിഞ്ഞ ഒരു തുരുത്താണ്. 30-40 അടി ഉയരത്തിൽ ജലോപരിതലത്തിലേക്ക് ഉയർന്നും ജലോപരിതലത്തിന് താഴെയുമായി മണ്ണിങ്ങനെ നിൽക്കുകയാണ്. അത്രയും ആഴത്തിലേക്ക് ആ മൺകൂമ്പാരം വന്നിട്ടുണ്ട് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അതിനൊപ്പം ഈ ലോറി, ഈ ട്രക്ക് കൂടി അവിടേക്ക് ഒഴുകി വന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയും. ദൃശ്യങ്ങളിൽ കാണാം മത്സ്യ തൊഴിലാളികൾ അല്ലെങ്കിൽ സ്കൂബ ഡൈവേഴ്സിന്റെ പക്കലുള്ള ചെറിയ ബോട്ടുകൾ, നാവികസേനയുടെ 3 ബോട്ടുകൾ അതൊക്കെ അവിടെ ഉണ്ട്. അവരവിടെ കാര്യമായ തോതിലുള്ള പരിശോധന നടത്തുകയാണ്. ഇത്തരത്തിലുള്ള ആഴങ്ങളിൽ ഇറങ്ങി പരിചയമുള്ള ഇത്തരം ദൗത്യങ്ങളിൽ പങ്കെടുത്തവരാണ് ഇതിലെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും സ്കൂബ ഡൈവേഴ്സും നാവികസേനാംഗങ്ങളും. പക്ഷേ അവർക്കവിടെ ഒരു കാര്യമുള്ളത്, അവരുടെ ബോട്ട് അവിടെ ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്ന തരത്തിൽ അവർക്ക് ആ തുരുത്തുമായി അത് ബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് അവിടെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെയൊക്കെയുള്ള കുത്തൊഴുക്കിൽ ഇതുപോലെയുള്ള ചെറു ബോട്ടുകളോ ഒന്നും അവിടെ നിലനിർത്താൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ കുറെ കൂടി അവിടെ നിലനിൽക്കാൻ, അവർക്ക് അവിടെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നത് ഒരു അനുകൂല ഘടകമാണ്. രാവിലെ 6.8 ആയിരുന്നു അടിയൊഴുക്കിന്റെ തീവ്രത. അത്തരമൊരു തീവ്രതയിൽ ഒരു കാരണവശാലും താഴെ ഇറങ്ങി പരിശോധന അസാധ്യമാണ് എന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. അതിന് അനുമതി കൊടുക്കുക ദുഷ്കരമാകുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. പക്ഷേ അതിലെന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ എന്നറിയേണ്ടതുണ്ട്. എത്രത്തോളം ആഴത്തിലേക്ക് ഇറങ്ങി അവർക്ക് പരിശോധന നടത്താൻ പറ്റുമെന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതിനിർണായകമായ വളരെ പ്രധാനപ്പെട്ട ദൗത്യത്തിന് നാവികസേനയും SDRF-ഉം NDRF-ഉം അടങ്ങുന്ന ദൗത്യ സംഘം, പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ, സ്കൂബ ഡൈവേഴ്സൊക്കെ അടങ്ങുന്ന സംഘം അതിന് തയ്യാറെടുക്കുന്നു. അവരുടെ ഏതാണ്ട് മുഴുവൻ ടീമും ആ തുരുത്തിൽ ഇതിനോടകം എത്തിയിട്ടുണ്ട്. വലിയ പാറകളുമൊക്കെ വീണ് കിടക്കുന്ന ഒരു തുരുത്തിന്റെ ഭാഗം, ഒരു കൃത്രിമമായി അല്ലെങ്കിൽ ഇപ്പോൾ രൂപപ്പെട്ട ഒരു തുരുത്താണത്. അത് രക്ഷാദൗത്യത്തിന്റെ ഒരു മേഖലയായി അവരതിനെ മാറ്റുകയാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ നമ്മൾ പറയുന്ന 132 മീറ്റർ ദൂരെ, കരയിൽ നിന്നും ദൂരെയുള്ള കോണ്ടാക്ട് പോയിന്റ് 4 എന്ന ആ ഭാഗം, അവിടെ തന്നെയാണ് അവരുടെ ആ തെരച്ചിൽ. ഇപ്പോൾ രണ്ട് ബോട്ടുകളും എത്തി നിൽക്കുന്ന ആ കൃത്യ ഭാഗം അത് തന്നെയാണ് കോണ്ടാക്ട് പോയിന്റ് 4 എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ അവർ ഉദ്ദേശിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒരു പക്ഷേ നമുക്ക് കരയിൽ നിന്ന് അത്തരം വിവരങ്ങളില്ല. അത് പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന, അതിൻ്റെ അടുത്ത നീക്കങ്ങൾ, അടുത്ത മണിക്കൂറുകളിൽ ഒരുപക്ഷെ അവർക്ക് കൂടുതൽ എന്തൊക്കെ അവിടെ ചെയ്യാൻ കഴിയുമെന്നതിൻ്റെ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടിയായിരിക്കാം അവരവിടെ നടത്തുന്നത് എന്ന് വേണം കരുതാൻ. അതിൽ ചില ബോട്ടുകൾ കുറച്ച് ദൂരേക്ക് മാറുന്നുണ്ട്, ചിലത് അവിടെ തുടരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ, ഈ സ്കൂബ ഡൈവേഴ്സൊക്കെ വന്ന ബോട്ടുകൾ അവിടെയുണ്ട്. നാവികസേനയുടെ ബോട്ടുകൾ അവിടെ നിന്ന് വേറൊരു ദിശയിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവന്ന് ഈ ജലോപരിതലത്തിൽ സ്ഥാപിച്ച് അവിടെ നിന്ന് അതൊരു ആങ്കറായി ഉപയോഗിച്ച്, ആങ്കർ എന്ന നിലയിൽ ഉപയോഗിച്ച് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനൊക്കെ ആയിരുന്നു നേരത്തെ നീക്കം നടത്തിയത്. പക്ഷേ അത് അസാധ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. കാരണം രാജസ്ഥാനിൽ നിന്നൊക്കെയാണ് അതിൻ്റെ സാങ്കേതിക വിദഗ്ധരൊക്കെ അവിടെ എത്തേണ്ടത്. അതിന് പ്രായോഗിക പ്രശ്നങ്ങൾ നിരവധി ഉണ്ടെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുകയും ചെയ്തു. നമ്മൾ ഒരുപക്ഷെ ആ വെള്ളത്തിന്റെ ഒഴുക്കിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഒരുപക്ഷെ എത്ര തീവ്രമായ ഒഴുക്ക് അതിൻ്റെ പുഴയുടെ ഉപരിതലത്തിൽ തന്നെ ഉണ്ട് എന്നറിയാം. ഏതാണ്ട് കടലിലൊക്കെ പോലെ തിര വരുന്നത് പോലെയൊക്കെയുള്ള അതിശക്തമായ ഒഴുക്ക് ആ ഭാഗത്തുണ്ട് എന്ന് നമുക്ക് അറിയാം. ഇപ്പോഴൊരു മഴ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കുറെ കൂടി ആ ഒഴുക്ക് ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ആ ഒഴുക്കിനെ അതിജീവിച്ച് അവിടെ എത്രത്തോളം ആഴത്തിൽ ഇറങ്ങി നിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ കംപ്രസ്ഡ് എയർ ഉപയോഗിച്ച് വെള്ളത്തിനടിയിൽ അവരത് ഉപയോഗിച്ച് നടത്തുന്ന തെരച്ചിൽ എത്രത്തോളം ഫലപ്രദമാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു അറ്റംപ്റ്റ് അവിടെ നടത്തുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു അറ്റംപ്റ്റ് അവർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാത്ത തരത്തിൽ അവരതിന് ആ അറ്റംപ്റ്റിൽ ഇറങ്ങുന്നു. റിസ്കിയാണ് അവിടുത്തെ ദൗത്യം എന്നത് ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒരു ശ്രമം നടത്തുകയാണ് ദൗത്യ സംഘം എന്നാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് അരുൺ പാറയ്ക്കൽ ഒരു പക്ഷേ കുറെ കൂടി വിവരങ്ങൾ നൽകാൻ കഴിയുമായിരിക്കും. അരുൺ, എന്തൊക്കെയാണ് അവിടെ നിന്ന് അരുണിന് കാണാൻ കഴിയുന്നത്? കുറെ കൂടി അടുത്തു നിന്ന് അരുൺ അത് കാണുകയാണല്ലോ. നാവികസേനയുടെ ബോട്ട് പോയി മടങ്ങി വന്നു. ആ സ്കൂബ ഡൈവേഴ്സിന്റെ ഒരു സംഘം കുറച്ചുകൂടി മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവരവിടെ തന്നെ തുടരുകയാണോ? നേരത്തെ ആദ്യം ഒരാൾ പുഴയിലേക്ക് ഇറങ്ങിയിരുന്നു, പിന്നീട് അവിടെ നിന്ന് നമുക്ക് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അരുണിന് എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അവിടുന്ന്? അരുണിന്റെ കോൾ കട്ടായിട്ടുണ്ട്. വളരെ വേഗത്തിൽ നമുക്ക് അരുണിലേക്ക് എത്താൻ കഴിയും. അരുൺ പാറയ്ക്കലാണ് ഈ തുരുത്തിനോട് ഏറ്റവും അടുത്ത് നിന്ന് ഈ ദൃശ്യങ്ങൾ നേരിട്ട് കാണുന്നത്. അരുണിന്റെ ക്യാമറയിലാണ്, VS രാഹുലിന്റെ ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നതും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് അതെത്തുകയും ചെയ്യുന്നത്. ഈ ദൗത്യ കേന്ദ്രത്തിനോട് അടുത്ത് തന്നെ നമുക്ക് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോഴും നാവികസേനയുടെ ബോട്ടുകളുണ്ട്. സ്കൂബ ഡൈവേഴ്സ് വന്ന ബോട്ടുകളും അവിടെയുണ്ട്. അവരവിടെ തുടരുകയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ചില പ്രധാനപ്പെട്ട നീക്കങ്ങൾക്ക് സജ്ജമാവുകയാണ്, വലിയൊരു അറ്റംപ്റ്റിന് സജ്ജമാവുകയാണ് ആ രക്ഷാപ്രവർത്തക സംഘം എന്നുറപ്പിക്കാം. അവരുടെ കൈവശം കയറ് പോലെ ഒക്കെയുള്ള സംഗതികളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വടം എന്നൊക്കെ നമ്മൾ പറയുന്നത് സമാനമായ ഉപകരണങ്ങളൊക്കെ ആകാം അവരുടെ കൈവശമുള്ളത് എന്ന് വേണം കരുതാൻ. ഈ ഭാഗത്തു നിന്നൊക്കെ ശക്തമായ സിഗ്നൽ വന്നിരുന്നു. അതിനോട് ചേർന്നാണ് ഈ പറയുന്ന കോണ്ടാക്ട് പോയിന്റ് 4. അത് 132 മീറ്റർ കരയിൽ നിന്ന് ദൂരെ ആണ് ആ കോണ്ടാക്ട് പോയിന്റ് 4 ഉള്ളത്. അതിനോട് ഏറ്റവും അടുത്ത ഒരു ലൊക്കേഷൻ എന്ന് വെച്ചാൽ ആ ഒരു മൺതിട്ട, അവിടെയാണ് ഈ ദൗത്യ സംഘാംഗങ്ങൾ ആകെ ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. ഈ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ദൃശ്യങ്ങൾ 24-ൽ മാത്രമായിരിക്കും ഉണ്ടാവുക. കാരണം ഏറ്റവും അടുത്ത്, ദൗത്യ മേഖലയുടെ ഏറ്റവും അടുത്ത് നിന്നാണ് ഞങ്ങൾ പരമാവധി ആ ദൃശ്യങ്ങൾ അവിടേക്ക് എത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ നദിയുടെ ഒഴുക്ക് കുറെ കൂടി ശക്തമായിട്ടുണ്ട് ഇപ്പോഴെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ തോതിൽ കുത്തി ഒഴുകുന്നുണ്ട് ആ നദി. ആ ഭാഗത്ത് തന്നെ ആ ദൃശ്യങ്ങൾ നമ്മൾ ഇത് പകർത്തുന്ന ആ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അറിയാം എത്ര ശക്തമായ ആ ഒഴുക്കാണ് അവിടെ ഉള്ളതെന്ന്. അപ്പൊ അതിനെ അതിജീവിച്ച് എങ്ങനെ അവിടേക്ക് ഇറങ്ങാൻ അവർക്ക് കഴിയും എന്നതൊക്കെ പ്രധാനമാണ്. ഈ പുഴയിൽ ഇറങ്ങുക, ആഴത്തിലേക്ക് ഇറങ്ങുക എന്നതിനപ്പുറത്തേക്ക് ഒരു സ്ഥലത്ത് അവർക്ക് സ്റ്റാൻഡ് ചെയ്തുകൊണ്ട് ഈ ജോലികൾ ചെയ്യാൻ കഴിയണം. ഇറങ്ങുക എന്നതിനപ്പുറത്തേക്ക് അവിടെ നിൽക്കാൻ കഴിയണം. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഒന്ന് ഇറങ്ങി നോക്കുക മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ആഴത്തിൽ പരിശോധന കൂടി നടത്തണം.